എൻ്റെ പേര് അശ്വേത. ഇവിടെ ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്.
ആ ആ ആ
ഭയങ്കര നല്ല ടേസ്റ്റാണ് ഫുഡ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ചിക്കൻ ആയാലും റൈസ് ആയാലും ഒക്കെ നൈസാണ്.
അതല്ലേ.
100 രൂപയ്ക്ക് എന്തായാലും നല്ലതാണ്.
ഇതൊക്കെ ഹോട്ടലിൽ ഇടയ്ക്ക് വന്നിട്ട് കഴിക്കും.
നല്ല സ്വാദുള്ളതാണ്. വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ കുമ്പളങ്ങ ഇട്ടിട്ട് വെച്ചതും എല്ലാം നല്ലതാണ്.
അതല്ലേ. ആ, അപ്പൊ എല്ലാം കഴിച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
അതല്ലേ.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ള ഫുഡാണ്.
ആ
പിന്നെ കളേഴ്സോ അങ്ങനെ ഒന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
ആ. പപ്പടം, കോഴിയും കുമ്പളങ്ങയും, പിന്നെ ഒരു ഉപ്പേരി, വേറൊരു കറി, പിന്നെ അച്ചാറ്, പിന്നെ സാമ്പാറുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ തുടങ്ങി വെക്കാം. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. നല്ല പീസ് തന്നെ കിട്ടി ആദ്യം തന്നെ കോഴിയും കുമ്പളങ്ങയില്.
വെള്ളം പറ്റില്ല അല്ലേ?
മീൻ വറുത്തത് നല്ല വലിയ ചൂടോടെ കൊണ്ടു തന്ന പിലോപ്പി മീനാണ്. ചൂട്. നാടൻ ചിക്കൻ കറി.
കച്ചമറോഡ്.
ഇപ്പൊ Biriyani കണ്ടില്ലേ, ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കല്യാണ വീട്ടിൽ കൊടുക്കുന്ന പോലെയാണ് Biriyani. എന്തായാലും 100 രൂപയാണ് ബിരിയാണിക്ക് ഈടാക്കുന്നത്. പീസ് 2-3 പീസ് ഉണ്ടാവും.
ആ ശരി, നാളെ കാലത്ത് എത്തിക്കോ. നാളെ കാലത്ത് എത്തിക്കോ. ഇന്ന് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നാളെ തന്നെ മുറിക്കാം, നാളെ.
നമ്മുടെ കല്യാണ വീടുകളിൽ കിട്ടുന്ന Biriyani നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പീസുകളും ഉണ്ട്. നല്ല ചിക്കൻ Biriyani 100 രൂപയ്ക്ക് നല്ല വർത്താണ്. സൂപ്പർ Biriyani. രാവിലെ ഒരു 7 മണി മുതൽ രാത്രി 11-12 മണി വരെ ഈ കുഞ്ഞിക്കട പ്രവർത്തിക്കും. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഞായറില്ല, ഒഴിവ് ദിനങ്ങളില്ല. എല്ലാ ദിവസങ്ങളിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണമുണ്ട്. 100 രൂപയ്ക്ക് Biriyani തിന്ന് തീരുന്നില്ല, കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ്. അതേപോലെ 50 രൂപയ്ക്ക് ഊണും. ഇഷ്ടംപോലെ കറികളുണ്ട്. കോഴിയും കുമ്പളങ്ങയും, സാമ്പാർ, രസം, മോര്, അതുപോലെ സൈഡ് കറികൾ. വെറും 50 രൂപയുള്ളൂ. 100 രൂപയ്ക്ക് Biriyani, അത് വർത്താണ്, തീരുന്നില്ല. അപ്പോൾ ഒരുപാട് വിഭവങ്ങൾ തന്നെ.